യുവഹൃദയങ്ങൾ കീഴടക്കി ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ്. യുവ സംരംഭകർക്കിടയിലും പ്രൊഫഷണലുകൾക്കിടയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വലിയ സ്വീകരണമാണ് ജോയ്സ് ജോർജിന് ലഭിച്ചത്.
ഞാനും നിങ്ങളെപ്പോലെ ഒരു പ്രൊഫഷണലാണ്. നിങ്ങൾക്ക് എന്തു സംശയങ്ങൾ വേണമെങ്കിലും എന്നോട് ചോദിക്കാം. ആത്മവിശ്വാസത്തോടെ സംരംഭകരും പ്രൊഫഷണലുമായ യുവാക്കളോട് ജോയ്സ് ജോർജ് സംസാരിച്ചു തുടങ്ങുകയാണ്.
പാർലമെന്റ് ഇലക്ഷൻ മത്സരിക്കുകയാണ്. നേരത്തെ ഒരു അഞ്ച് വർഷക്കാലം പാർലമെന്റ് മെമ്പറായിരുന്നു, രണ്ടായിരത്തി പത്തൊ പതിനാല് മുതൽ പത്തൊമ്പത് വരെ. വീണ്ടും ഒന്നോടെ മത്സരിക്കുകയാണ്. നിങ്ങൾക്ക് എന്നോട് വല്ലതും ചോദിക്കാൻ പറയാനുണ്ടോ, ചോദിക്കാനുണ്ടോ? നിങ്ങളൊക്കെ എന്താ പറയുക, ഏറ്റവും പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ, I T professionals. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ആസ്പിറേഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ പുതിയ കാലത്ത് നമ്മുടേതായിട്ടുള്ള എന്താ പറയുക ചെറിയ ആശങ്കകളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ?
എന്തുകൊണ്ട് ഇടതുപക്ഷത്തിനൊപ്പം യുവാക്കൾ നിൽക്കണമെന്ന് ചുരുങ്ങിയതും വ്യക്തവുമായ സ്ഥാനാർത്ഥിയുടെ വിശദീകരണം. സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ചു നീങ്ങിക്കഴിഞ്ഞാൽ യുവാക്കൾ തന്നെ പറയുന്നു, എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നു എന്ന്.
മതത്തിന്റെ പേരിൽ നമ്മുടെ പൗരത്വം നിർണ്ണയിക്കുന്ന ഈ കാലഘട്ടത്തിൽ എൽ ഡി എഫ് വരിക എന്നുള്ളതൊക്കെ നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും എൽ ഡി എഫിനായിട്ട് വോട്ട് ചെയ്യുക.
തൊഴിലിടങ്ങളിലും വിദ്യാലയങ്ങളിലും എന്നുവേണ്ട ഏറ്റവും വലിയ പാർലമെന്റ് മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലുമെത്തി വോട്ടുറപ്പിക്കാനുള്ള അക്ഷീണ പ്രയത്നത്തിലാണ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ്. Kairali News, Idukki.